So what is this wisdom of God?
അതുകൊണ്ട് ഈ ദൈവത്തിന്റെ ജ്ഞാനമെന്ന് പറഞ്ഞാൽ എന്താണ്?
How does it operate?
എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്?
If we see James 3:17,
നിങ്ങൾ യാക്കോബ് 3:17 വായിക്കുകയാണെങ്കിൽ
the Bible says, but the wisdom of God that comes from heaven
വേദപുസ്തകം പറയുന്നു, ദൈവത്തിന്റെ ജ്ഞാനമോ അത് ഉയരത്തിൽ നിന്ന് വരുന്നു.
is first of all pure, then peace-loving,
അത് ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തവും
considerate, submissive, full of mercy and good fruit,
അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും
impartial and sincere.
പക്ഷപാതവും കപടവും ഇല്ലാത്തതുമാകുന്നു.
The wisdom is the characteristics and the nature of God.
ദൈവത്തിന്റെ ജ്ഞാനമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വഭാവ സവിശേഷതയാണ്.
This is firstly what wisdom is.
ഒന്നാമതായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതാണ് ദൈവത്തിന്റെ ജ്ഞാനം.
It is the nature of God Himself.
സത്യത്തിൽ ദൈവത്തിന്റെ ജ്ഞാനം ദൈവത്തിന്റെ സ്വഭാവമാണ്.
It is having the characteristics of God.
ദൈവത്തിന്റെ സ്വഭാവ സവിശേഷതകൾ നമ്മിൽ ഉണ്ടാകുക എന്നതാണ് ജ്ഞാനം.
If you see Genesis 39:8,
നിങ്ങൾ ഉൽപ്പത്തി 39-ന്റെ 8-ാം വാക്യം വായിക്കുകയാണെങ്കിൽ
through this wisdom,
ഈ ജ്ഞാനം മുഖാന്തരം
Joseph was able to escape the seduction of that woman.
ആ സ്ത്രീയുടെ വശീകരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ യോസേഫിന് കഴിഞ്ഞു.
And wisdom made him guard his purity.
ജ്ഞാനം തന്റെ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുവാൻ അവനെ പ്രാപ്തനാക്കി.
Many times we fall into the trap of lust.
പലപ്പോഴും നമ്മൾ ജഡമോഹമെന്ന കെണിയിൽ വീണുപോകുന്നു.
When it is so tempting,
അത് നമ്മെ വളരെയധികം പ്രലോഭിപ്പിക്കുമ്പോൾ
we give ourselves into it.
നാം നമ്മെ തന്നെ അതിന് വശംവദരാക്കി തീർക്കുന്നു.
And we lose our value.
നമുക്ക് നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു.
We lose our future.
നമുക്ക് നമ്മുടെ ഭാവി ജീവിതവും നഷ്ടപ്പെടുന്നു.
That is why wisdom protects us.
അതുകൊണ്ടാണ് അത്തരം കെണികളിൽ അകപ്പെടാതെ ദൈവത്തിന്റെ ജ്ഞാനം നമ്മെ കാത്തു സൂക്ഷിക്കുന്നത്.
It brings the purity of God.
ആ ജ്ഞാനം ദൈവിക വിശുദ്ധി നമ്മിലേക്ക് കൊണ്ടുവരുന്നു.
It guards us at that moment.
ആ സന്ദർഭത്തിൽ ജ്ഞാനം നമ്മെ കാത്തു സൂക്ഷിക്കുന്നു.
Receive this nature of God.
ദൈവത്തിന്റെ ഈ അടിസ്ഥാന സ്വഭാവം നമുക്ക് ലഭിക്കുന്നതിനെ
Tell Him, let wisdom make me pure.
ദൈവത്തോട് പറയുവിൻ, ജ്ഞാനമെന്നെ വിശുദ്ധനാക്കി തീർക്കട്ടെ.
And in 1 Samuel 24,
1 ശമൂവേൽ 20-ന്റെ 4-ാം വാക്യത്തിൽ
David was able to show mercy to King Saul through wisdom.
ജ്ഞാനത്തിലൂടെ രാജാവായ ശൗലിനോട് കരുണ കാണിക്കുവാൻ ദാവീദിന് സാധിച്ചു.
Someone who brought great trouble to him.
ദാവീദിനെ വളരെയധികം ശല്യപ്പെടുത്തിയ ഒരാളായിരുന്നു ശൗൽ.
Still, David was able to show mercy and good fruit.
എന്നിട്ടും ശൗലിനോട് കരുണ കാണിക്കുവാൻ ദാവീദിന് കഴിഞ്ഞു, ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും.
Wisdom brought the characteristic of mercy.
ജ്ഞാനം കൃപയുടെ സവിശേഷമായ ഗുണങ്ങൾ നമ്മിലേക്ക് കൊണ്ടുവരുന്നു.
If it were our nature, we would only think revenge.
നമ്മൾ അത്തരമൊരവസ്ഥയിലാണെങ്കിൽ നമ്മുടെ സ്വഭാവപ്രകാരം നമ്മൾ പ്രതികാരത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ.
But thank God that wisdom protects us
എന്നാൽ ദൈവിക ജ്ഞാനം നമ്മെ സംരക്ഷിക്കുന്നതിനാൽ ദൈവത്തിന് സ്തോത്രം.
to show mercy and forgive.
ക്ഷമിക്കുവാനും കരുണ കാണിക്കുവാനും നമ്മെ പ്രാപ്തരാക്കുന്നതിനെ ദൈവത്തിന് സ്തോത്രം.
In Jonah 2,
യോന 2-ാം അധ്യായത്തിൽ
God made Jonah, the wisdom made Jonah submit and humble himself
തന്നെത്താൻ താഴ്ത്തുവാൻ, ദൈവത്തിന് കീഴടങ്ങുവാൻ ദൈവത്തിന്റെ ജ്ഞാനം യോനയെ പ്രാപ്തനാക്കി.
to not be disobedient, but to obey God.
ദൈവത്തോട് അനുസരണക്കേട് കാണിക്കാതെ ദൈവത്തെ അനുസരിക്കുവാൻ യോനയെ പ്രാപ്തനാക്കി.
Wisdom makes us submissive and obey the Lord.
ദൈവത്തിന്റെ ജ്ഞാനം ദൈവത്തെ അനുസരിക്കുവാനും ദൈവത്തിന് കീഴടങ്ങുവാനും നമ്മെ പ്രാപ്തരാക്കുന്നു.
In Job 2:10,
യോബ് 2:10
wisdom gave Job peace in the midst of all the calamity and destruction in his life.
ജീവിതത്തിലെ സകല ദുരന്തങ്ങൾക്കും നാശങ്ങൾക്കും നടുവിൽ ദൈവത്തിന്റെ ജ്ഞാനം ഇയ്യോബിനെ സമാധാനം നൽകി.
What do we do when everything around us is being destroyed?
നമുക്ക് ചുറ്റിലുമുള്ള സകലതും നശിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ എന്തു ചെയ്യും?
When we are losing all things?
നമുക്ക് സകലതും നഷ്ടപ്പെടുമ്പോൾ
Wisdom still protected Job in peace.
അപ്പോഴും ഇയ്യോബിനെ ജ്ഞാനം സമാധാനം നൽകി ഇയ്യോബിനെ സംരക്ഷിച്ചു.
It makes us have the peace of God
അതെ, ദൈവസമാധാനം സ്വന്തമാക്കുവാൻ ജ്ഞാനം നമ്മെ പ്രാപ്തരാക്കുന്നു.
and not worry, not lose all hope.
വിഷമിക്കാതിരിക്കുവാനും പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കാനും
Wisdom brings all these characteristics of God into us.
ദൈവിക ജ്ഞാനം ദൈവത്തിന്റെ ഈ സ്വഭാവ സവിശേഷതകൾ നമ്മിലേക്ക് കൊണ്ടുവരുന്നു.
We are able to have this nature of God within us.
നമുക്കുള്ളിൽ ദൈവത്തിന്റെ ഈ സ്വഭാവം സ്വന്തമാക്കുവാൻ നമുക്ക് കഴിയുന്നു.
Yes, thank the Lord for all this nature of God is coming into you.
അതെ, ദൈവത്തിന്റെ സകല സ്വഭാവ സവിശേഷതകളും നിങ്ങളിലേക്ക് വരുന്നതിനാൽ ദൈവത്തിന് സ്തോത്രം കരേറ്റുവിൻ.
Tell Him, make me like you, Lord.
ദൈവത്തോട് പറയുവിൻ, കർത്താവെ, എന്നെ അങ്ങയെപ്പോലെ ആക്കേണമേ.
Help me have such wisdom.
അതുപോലെയുള്ള ജ്ഞാനം സ്വന്തമാക്കുവാൻ എന്നെ സഹായിക്കണമേ.
And secondly, wisdom transforms your whole situation.
രണ്ടാമതായി, ജ്ഞാനം നിങ്ങളുടെ സകല സാഹചര്യങ്ങളെയും രൂപാന്തരപ്പെടുത്തുന്നു.
Not only your nature and your heart,
നിങ്ങളുടെ ഹൃദയത്തിലെ സ്വഭാവത്തെ മാത്രമല്ല,
but it gives power in your situation.
എന്നാൽ നിങ്ങളുടെ സാഹചര്യങ്ങളിലും അത് നിങ്ങൾക്ക് ശക്തി പകരുന്നു.
In Daniel 2:48,
Daniel 2:48 വാക്യത്തിൽ,
in Daniel 2:46,
Daniel 2:46
through the wisdom that Daniel spoke in,
Daniel തന്റെ ജ്ഞാനത്തിലൂടെ സംസാരിച്ചു. ആ ജ്ഞാനം കണ്ടപ്പോൾ
the king fell before the feet of Daniel.
രാജാവ് സാഷ്ടാംഗം വീണ് ദാനിയേലിനെ നമസ്കരിച്ചു.
And he admitted, your God is great.
നിന്റെ ദൈവം രാജാതി രാജാവാണ്, വലിയവനാണ് എന്ന് രാജാവ് അംഗീകരിക്കുകയും ചെയ്തു.
He can solve any mystery.
നിന്റെ ദൈവത്തിന് ഏത് രഹസ്യത്തെയും വെളിപ്പെടുത്തുവാൻ കഴിയും.
He bowed before the wisdom that operated through Daniel.
Daniel മുഖാന്തരം പ്രവർത്തിച്ച ആ ജ്ഞാനത്തെ രാജാവ് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു.
There was a little black American boy.
അമേരിക്കക്കാരനായ കറുത്ത ഒരു ചെറിയ ബാലൻ ഉണ്ടായിരുന്നു.
He was a slave boy.
അവൻ ഒരു അടിമ ബാലനായിരുന്നു.
He loved working among the plants.
ചെടികളെ നിരീക്ഷിച്ച് അവയെ പരിപാലിച്ച് പ്രവർത്തിക്കുവാൻ അവൻ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു.
And he would always try to find some medicinal use to take care of the plants.
ചെടികളെ പരിപാലിക്കുന്നതിനു വേണ്ടി എന്തെങ്കിലും വിധത്തിലുള്ള ഔഷധപ്രയോഗങ്ങൾ കണ്ടെത്തുവാൻ അവൻ എപ്പോഴും ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നു.
But as he was a slave boy,
എന്നാൽ അവൻ ഒരു അടിമ ബാലനായിരുന്നതുകൊണ്ട് അവനതിന് കഴിഞ്ഞില്ല.
he was tired of living like that.
അടിമ ജീവിതം അവന് വളരെയധികം മടുത്തു.
And he asked the Lord,
അവൻ കർത്താവിനോട് യാചിച്ചു,
Lord, make me somebody great in this world.
കർത്താവെ, എന്നെ ഈ ലോകത്തിൽ അങ്ങ് ഒരു വലിയവനാക്കി മാറ്റണമേ.
I'm tired of living like this.
ഇങ്ങനെ ജീവിച്ച് എനിക്ക് മടുത്തിരിക്കുന്നു.
Can you raise me up?
കർത്താവെ, അങ്ങേക്കെന്നെ ഉയർത്തുവാൻ കഴിയുമോ?
And that night, the Lord answered
അന്ന് രാത്രി കർത്താവ് അവനെ ഉത്തരമരുളി
and showed him 300 different products that could be made from the peanut.
നിലക്കടലയിൽ നിന്ന് ഉണ്ടാക്കുവാൻ സാധിക്കുന്ന വ്യത്യസ്തമായ 300 ഉൽപ്പന്നങ്ങൾ ദൈവം അവനെ കാണിച്ചു കൊടുത്തു.
As the Lord showed him each product, his heart was so happy.
ഓരോ ഉൽപ്പന്നങ്ങൾ ദൈവം അവന് കാണിച്ചു കൊടുക്കുമ്പോഴും അവന്റെ ഹൃദയം അത്യധികം ആനന്ദിക്കും.
What great wisdom you shared with me, Lord.
കർത്താവ്, എത്ര വലിയ ജ്ഞാനമാണ് അങ്ങെന്നോട് പങ്കിട്ടിരിക്കുന്നത്!
This is amazing.
ഇത് വിസ്മനീയമായിരിക്കുന്നു.
And he wrote it down.
അവൻ അതെല്ലാം വ്യക്തമായി എഴുതിയെടുത്തു.
And he ran to a convention that was happening,
അവൻ അവിടെ നടന്നിരുന്ന ഒരു കൺവെൻഷൻ ഹാളിലേക്ക് ഓടിച്ചെന്നു.
where several government leaders and great scientists were meeting.
അവിടെ നിരവധി സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വലിയ ശാസ്ത്രജ്ഞന്മാരും ഒരുമിച്ച് കൂടിയിരുന്നു.
And they were sharing their latest inventions.
അവർ ഏറ്റവും പുത്തൻ പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുകയായിരുന്നു.
And when this boy entered in,
ഈ ബാലൻ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ
he said, Give me some time to show you what I have.
അവൻ പറഞ്ഞു, ഞാൻ കണ്ടുപിടിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ എനിക്ക് അല്പം സമയം തരൂ.
Everybody laughed at him.
അത് കേട്ടപ്പോൾ എല്ലാവരും അവനെ കളിയാക്കി ചിരിച്ചു.
They said, What can a little slave boy show us?
അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കാണിച്ചു തരുവാൻ അടിമ ബാലനായ നിന്റെ പക്കൽ എന്താണുള്ളത്?
What do you think this place is, boy?
ഈ സ്ഥലം ഏത് സ്ഥലമാണെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്?
You've come to the wrong place.
നീ തെറ്റായ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു.
They said, Okay, let us have some Entertainment in the midst of this serious discussion.
പിന്നീട് അവർ പറഞ്ഞു, ഈ ഗൗരവമേറിയ ചർച്ചകൾക്കിടയിൽ ഞങ്ങൾക്ക് കുറച്ച് നേരം പോക്കാവാം, നിനക്ക് എന്താണ് പറയാനുള്ളത്?
Let the boy speak.
ഈ ബാലൻ സംസാരിക്കട്ടെ.
And as he began to speak,
അവൻ സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ,
as he shared each product that could be made from the peanut,
നിലക്കടലയിൽ നിന്ന് ഉണ്ടാക്കാവുന്ന ഓരോ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അവൻ വിവരിച്ചപ്പോൾ,
everyone were amazed from where this wisdom came.
ഈ ബാലന് എവിടെ നിന്നാണ് ഈ ജ്ഞാനമെല്ലാം ലഭിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവർ എല്ലാവരും അത്ഭുതപ്പെട്ടു.
They all stood up and clapped for this little boy.
അവർ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈ കൊച്ചു ബാലനു വേണ്ടി കരഘോഷം മുഴക്കി.
And today, this little boy called George Washington Carver is known as the Peanut King.
ഇന്ന് ജോർജ് വാഷിംഗ്ടൺ കാർബർ എന്ന ഈ കൊച്ചു ബാലൻ നിലക്കടലയുടെ രാജാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
He had made through peanut butter, flour, paste, soap through and 300 products through the peanut.
നിലക്കടലയിൽ നിന്ന് അവൻ പീനട്ട് ബട്ടർ, പേസ്റ്റ്, സോപ്പ് എന്നിങ്ങനെ 300 ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു.
And the world praises him.
ഇന്ന് ലോകം അദ്ദേഹത്തെ വാഴ്ത്തുന്നു.
It transforms your situation
അതെ, ദൈവം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുന്നു.
from being a slave
ഒരു അടിമ ബാലന്റെ അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ വലിയൊരാളാക്കി മാറ്റുന്നു.
into making you someone great. Yes, it is a solution in the midst of problem.
അതെ, ദൈവം പ്രശ്നങ്ങളുടെ മധ്യത്തിൽ പരിഹാരമാർഗങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു.
It is the great and unsearchable things which the Lord has promised.
ദൈവം മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ നമുക്ക് വാഗ്ദത്തം ചെയ്യുന്നു.
The Lord freely gives it to us.
ദൈവം അതെല്ലാം സൗജന്യമായി നമുക്ക് നൽകുന്നു.
As per Luke 2:52,
ലൂക്കോസ് 2:52 പ്രകാരം യേശു ജ്ഞാനത്തിൽ മുതിർന്നു വന്നു.
Jesus grew in wisdom and he increased in stature and favor with God and man.
യേശു വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു.
It brought him great stature in his life
അത് ജീവിതത്തിൽ യേശുവിന് വലിയ അന്തസ്സും വളർച്ചയും നൽകി.
and favor before men and favor before God.
കൂടാതെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപാകെ യേശുവിന് കൃപയും നൽകി.
Everyone was amazed at the words Jesus spoke.
യേശുക്രിസ്തുവിന്റെ ലാവണ്യ വാക്കുകൾ കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു, വിസ്മയത്തിലാണ്ടുപോയി.
Every answer he gave to the questions of the people.
ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് യേശു നൽകിയ ഓരോ ഉത്തരങ്ങളും ജനങ്ങളെ വിസ്മയിപ്പിച്ചു.
He was full of the nature of God.
യേശു ദൈവിക ഭാവത്താൽ, ദൈവിക സ്വഭാവത്താൽ നിറഞ്ഞിരുന്നു.
He was full of the thoughts of God.
യേശു ദൈവിക ചിന്തകളാൽ നിറഞ്ഞിരുന്നു.
That wisdom is coming upon us, my friend.
ഇപ്പോൾ ആ ജ്ഞാനം നമ്മുടെ മേൽ വരികയാണ്.
So get ready to receive it.
അത് സ്വീകരിക്കുവാൻ തയ്യാറാകും.